ഈ വേനൽക്കാലത്ത് പ്രിയ സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കുമൊപ്പം അവധി ആഘോഷിക്കാൻ വിദേശത്തെത്തിയിരിക്കുകയാണ് samyukthavarmaയും കുടുംബവും. സംയുക്തയ്ക്കൊപ്പം ബിജു മേനോനെയും മകനെയും ചിത്രങ്ങളിൽ കാണാൻ കഴിയും. ബിജു മേനോനൊപ്പമുള്ള പ്രത്യേക പോസ്റ്റും താരം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ഇതിന് താഴെ കമന്റുകളായി എത്തിയിരിക്കുന്നത്. ധാരാളം ലൈക്കുകളും വ്യൂസും ഇതിനോടകം പോസ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം മധുര നൊമ്പരക്കാറ്റ്, മേഘമൽഹാർ തുടങ്ങി ഒരുപിടി മികച്ച ചിത്രത്തിലൂടെ പ്രണയജോഡികളായി എത്തി ഇന്നും വ്യക്തിജീവിതത്തിൽ പ്രണയം കാത്തുസൂക്ഷിക്കുന്ന താരദമ്പതിമാരാണ് samyukthavarmaയും ബിജു മേനോനും. വളരെ കുറച്ച് സമയം മാത്രമേ സിനിമാ ലോകത്ത് നിലനിന്നുള്ളൂ എങ്കിൽ പോലും സംയുക്ത അഭിനയിച്ച് ഫലിപ്പിച്ച കഥാപാത്രങ്ങൾ ഓരോന്നും മലയാളികൾക്ക് ഇന്നും പ്രിയപ്പെട്ടതും ഓർമ്മയിൽ നിലനിൽക്കുന്നതുമാണ്. തിരശ്ശീലയ്ക്ക് മുന്നിൽ ആടിത്തീർത്ത പ്രണയ ജോഡികൾ വ്യക്തിജീവിതത്തിലും ഒന്നിക്കുന്നു എന്ന വാർത്ത വളരെയധികം സന്തോഷത്തോടെയാണ് ആളുകൾ ഏറ്റെടുത്തത്. എന്നാൽ സംയുക്തയുടെ ഇഷ്ടവും ആഗ്രഹങ്ങളും അറിയുന്നവർ ബിജു മേനോനുമായുള്ള താരത്തിന്റെ പ്രണയം അറിഞ്ഞപ്പോൾ ഒരു അത്ഭുതം പ്രകടിപ്പിക്കുകയുണ്ടായി. മലയാള സിനിമയിൽ ഒളിമങ്ങാത്ത ഒരു പിടി മികച്ച കഥാപാത്രങ്ങൾക്ക് bijumenon ജീവൻ നൽകുമ്പോൾ വ്യക്തിജീവിതവും കുടുംബവുമായി ഒതുങ്ങിക്കൂടാനാണ് സംയുക്ത ഇഷ്ടപ്പെടുന്നത്. താരം ഇനി എന്നും മലയാള സിനിമയിലേക്ക് എന്ന ചോദ്യം ഉയർന്നു നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിന് വ്യക്തമായ മറുപടി നൽകുവാൻ സംയുക്ത ഇതുവരെ തയ്യാറായിട്ടില്ല. അതേസമയം തന്നെ ബിജു മേനോനൊപ്പം പല പൊതുവേദികളിലും അടിക്കടി താരം പ്രത്യക്ഷപ്പെടാറുണ്ട്. 3 ആഴ്ചകൾക്ക് മുമ്പ് ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്താൻ എത്തിയതും അതിലൊരു കാഴ്ച തന്നെയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം മകന്റെ വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളുമായി തിരക്കിൽ ഏർപ്പെട്ടിരിക്കുന്ന സംയുക്ത നൃത്തവും അതുപോലെ യോഗ അഭ്യാസവും ഒക്കെ ജീവിതത്തിന്റെ ദിനചര്യയിൽ ഒന്നാക്കി മാറ്റിയിരിക്കുകയാണ്.